ഈ പൈസ.
പ്രിയപ്പെട്ട ഫേസ്ബുക്ക് ലൈവ് ശ്രോതാക്കളെ, സ്നേഹിതന്മാരെ, ഇന്ന് വൈകിട്ട് ഈ ഫേസ്ബുക്ക് ലൈവ് പരിപാടി തുടങ്ങുമെന്ന് ഞാൻ നേരത്തെ അറിയിച്ചിരുന്നെങ്കിലും CMPയുടെ ദക്ഷിണ മേഖല കൺവെൻഷൻ നടക്കുന്ന വേദിയിലിരുന്നുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. പാർട്ടി കോൺഗ്രസിന്റെ റിപ്പോർട്ടിങ്ങും ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയാണ്. അതുകൊണ്ട് ഒരല്പം വൈകി അറിയിച്ചതിനേക്കാൾ കുറച്ച് വൈകിയതിൽ നമ്മുടെ ഭാസിയെ പോലെയുള്ള സ്ഥിരം ശ്രോതാക്കൾ എനിക്ക് മെസ്സേജ് ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. ക്ഷമിക്കണം. ഉടനെ തന്നെ ഞാൻ കാര്യങ്ങളിലേക്ക് കടക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് വളരെ ദുഃഖകരമായ ഒരു വാർത്തയുമായാണ് ഞാൻ ആദ്യം ഈ ഫേസ്ബുക്ക് ലൈവ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നത്. സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു കൊച്ചു വിദ്യാർത്ഥിയുടെ വീട്ടിൽ ഇന്നലെ ഞാനും പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി മനോജും എന്റെ സഹപ്രവർത്തകരായിട്ടുള്ള ബാബുവും മറ്റും ചേർന്ന് പോയ സമയത്ത് ഹൃദയം നുറുങ്ങുന്ന കാഴ്ചയാണ് ഞങ്ങൾ അവിടെ കണ്ടത്. ഒരു നല്ല ചെറുപ്പക്കാരൻ, പഠിച്ച് മിടുക്കനായി, അച്ഛനോട് പറയാറുണ്ട്, എന്നെ ജോലിക്ക് പോകാൻ നിർബന്ധിക്കരുത്, എനിക്ക് തുടർന്ന് പഠിക്കണം, ഞാൻ വെറ്ററിനറി എടുത്തിട്ടുള്ളത് ഉടനെ ജോലിക്ക് പോകാനല്ല, ഞാനതിലൊരു PhD എങ്കിലും എടുക്കും എന്ന് പറഞ്ഞുകൊണ്ട് പഠനത്തിലും ചിത്രം വരയിലും ഫോട്ടോഗ്രാഫിയിലുമെല്ലാം വളരെ താല്പര്യം കാണിച്ച മിടുമിടുക്കനായ ഒരു കുട്ടി. ആ കുട്ടിയെ അടിച്ചു കൊന്നിരിക്കുകയാണ്. ആ അടിച്ചു കൊന്നതിന്റെ വിശദാംശങ്ങൾ കേട്ടാൽ നിങ്ങൾ കരഞ്ഞു പോകും, ഞാനത് പറയുന്നില്ല. ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിനെ കുറിച്ചൊരു ലേഖകൻ എന്നോട് പറഞ്ഞത് അത് വായിച്ച് പൂർത്തിയാക്കാൻ കഴിയില്ല, നിങ്ങൾ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വായിച്ചാൽ നിങ്ങളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തുള്ളികൾ ആ കടലാസിലേക്ക് പതിക്കും. കാരണം ആ കുട്ടിയുടെ ശരീരത്തിലൊന്നും ബാക്കിയില്ല. എല്ലുകൾ ഒടിഞ്ഞു വന്നത് സാധാരണ അടിച്ചാൽ എല്ലൊടിയും, പക്ഷേ ആ വയറിനകത്തൊന്നുമില്ല. വയറിനകത്തുള്ള ആമാശയമടക്കമുള്ള അല്ലെങ്കിൽ അതുപോലെയുള്ള വയറിനകത്തുള്ള അവയവങ്ങൾ അതെല്ലാം തകർക്കപ്പെട്ടു. അദ്ദേഹം തൂങ്ങി മരിച്ചതാണെങ്കിൽ തന്നെ തൂങ്ങി മരിക്കേണ്ട കാര്യമില്ല, കെട്ടിത്തൂക്കിയതാണ് എന്ന് പറയുന്നു. ഡോക്ടർമാർ പറഞ്ഞത് തൂങ്ങി മരിക്കേണ്ട കാര്യമില്ല, തൂങ്ങി മരിച്ചില്ലെങ്കിലും മരിക്കുന്ന തരത്തിൽ മൃതപ്രായനായി ഒന്നുകിൽ മരിച്ചതിന് ശേഷം കെട്ടിത്തൂങ്ങി തൂക്കി എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. എന്താണ് നമ്മുടെ ക്യാമ്പസുകളിൽ നടക്കുന്നത്? നമ്മുടെ ക്യാമ്പസുകളിൽ നടക്കുന്ന ക്യാമ്പസ് വയലൻസ്, ആ വയലൻസിനെ കുറിച്ച് കേരളം ചിന്തിക്കണം. ആളുകൾ, കുട്ടികൾ ഇന്ന് ക്യാമ്പസ് വിട്ടോടുകയാണ്. ഇത്രയും ക്യാമ്പസ് വയലൻസ് നിലനിൽക്കുന്ന ഏതെങ്കിലും ഒരു സംസ്ഥാനം ഇന്ന് ഇന്ത്യയിലുണ്ടോ? ഇനി ഇന്ത്യയിൽ നിന്നുണ്ടെങ്കിൽ ഇനി കേരളം ഇന്ത്യക്ക് പുറത്തുണ്ടോ? എന്തുകൊണ്ട് കുട്ടികൾ ഇന്ത്യക്ക് പുറത്തു പോകുന്നു? എന്റെ കുട്ടികളും ഇന്ത്യക്ക് പുറത്ത് പഠിച്ചവരാണ്. ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമായിട്ട് പഠിച്ചു. കേരളത്തിൽ പഠിച്ചു, അതുപോലെ തന്നെ മദ്രാശിയിൽ പഠിച്ചു, ഡൽഹിയിൽ പഠിച്ചു, ഇന്ത്യക്ക് പുറത്തു.
ഇന്ത്യക്ക് പുറത്ത് ഒരു സ്ഥലത്തും ഇതുപോലെ വയലൻസ് ഇല്ല, ഇത്തരത്തിലുള്ള വയലൻസുകളില്ല. ഞാൻ കുട്ടികളെ മലയാളം മീഡിയത്തിൽ ഗവൺമെന്റ് സ്കൂളിലെ പഠിപ്പിക്കുമെന്ന് വാശി പിടിച്ച ഒരാളാണ്. +2 കഴിഞ്ഞതിന് ശേഷം അവർ ഡൽഹിയിലും അതുപോലെ തന്നെ മദിരാശിയിലും പോയി പഠിച്ചു. ഇന്ന് ക്യാമ്പസ് വയലൻസ് കാരണം കുട്ടികൾക്ക് കേരളത്തിൽ നിൽക്കാൻ കഴിയുന്നില്ല. അധ്യാപകർ എവിടെ? ഒരു ഡീൻ എന്ന് പറഞ്ഞ ഒരാൾ, അയാൾ പറയുകയാണ്, അയാൾ പറയുന്നത് എനിക്കത് നോക്കാനൊന്നും നേരമില്ല, ഞാൻ സെക്യൂരിറ്റി ഓഫീസറല്ല. വാസ്തവത്തിൽ ആ പറഞ്ഞവനെ രണ്ടടി പൊട്ടിക്കാനാണ് എനിക്ക് തോന്നുന്നത്. കാരണം അത് വയലൻസ് ആയിട്ട് വരില്ല. അധാർമികത കണ്ടാൽ, ധർമ്മം നിഷേധിക്കുന്നത് കണ്ടാൽ അവിടെ ചിലപ്പോൾ കയ്യോങ്ങേണ്ടതായിട്ട് വരും. അത്രയും മോശമായ തരത്തിലൊരു ഡീൻ അവിടെ ഉണ്ട്. ആ ഡീനെ ഇന്നിപ്പോ സസ്പെൻഡ് ചെയ്തതായിട്ട് കേൾക്കുന്നു. എന്തായാലും നമുക്ക് ഗവർണറുടെ നടപടിയെ പിന്താങ്ങാതിരിക്കാൻ കഴിയില്ല. ഗവർണർ വൈസ് ചാൻസലറെ സസ്പെൻഡ് ചെയ്തത് കേരളത്തിലെ ആദ്യത്തെ നടപടിയാണ്. നിങ്ങൾക്കറിയാം, വൈസ് ചാൻസലർമാർക്ക് പുറമെ ചാൻസലർമാരെ കൂടി തങ്ങളുടെ ഇഷ്ടക്കാരെ കുത്തിക്കയറ്റുന്നതിന് വേണ്ടിയാണ് ഇവിടെ നിയമസഭ നിയമം പാസാക്കിയത്. ആ നിയമം ഗവർണർ ഒപ്പിട്ടില്ല. അത് രാഷ്ട്രപതിക്ക് അയക്കണമെന്ന് ഭരണകക്ഷി ആവശ്യപ്പെട്ടു. രാഷ്ട്രപതി അതെടുത്ത് തോട്ടിലേക്ക് എറിഞ്ഞു. ഇന്നെന്താണ് സ്ഥിതി? ഇന്ന് ഗവർണർ അങ്ങോട്ട് അയച്ചിട്ടുള്ള പല വിവാദ നിയമങ്ങളും, ആ നിയമങ്ങളിൽ ഒന്ന് മാത്രമാണ് പാസ്സായി വന്നത്. അത് ലോകായുക്ത നിയമമാണ്. ബാക്കി നിയമങ്ങളെല്ലാം രാഷ്ട്രപതി തള്ളിക്കളയുമ്പോൾ ഇന്നിവിടെ രാഷ്ട്രപതി ഭരണം ബലത്തിൽ നടപ്പാക്കിയിരിക്കുകയാണ്. ഈ ഗവൺമെന്റ് രാജിവെച്ച് പോകുന്നതാണ് നല്ലത്. ഞാൻ സിദ്ധാർത്ഥന്റെ വിഷയത്തിലേക്ക് വരാം. സിദ്ധാർത്ഥന്റെ വിഷയത്തിൽ SFIയുടെ നേതാക്കന്മാരാണ് അത് ചെയ്തതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് രാഷ്ട്രീയ സംഘടനമല്ല. അവിടെ ഉണ്ടായ എന്തോ ചെറിയ ചെറിയ വിഷയങ്ങൾ, അവിടെ ഒരു പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട ഒരു പ്രേമാഭ്യർത്ഥന, അതിന്റെ എല്ലാം പേരിൽ ഒരു പയ്യനെ ഫോണിൽ വിളിച്ചു വരുത്തി കെട്ടിയിട്ടടിച്ചുവെന്ന് മാത്രമല്ല, മുഴുവൻ ആളുകളെ കൊണ്ടുപോകാനെ അടിപ്പിച്ചു. അടിച്ച കുട്ടികൾ കരഞ്ഞുകൊണ്ടാണ് റൂമിലേക്ക് പോയത്. അടിച്ചില്ലെങ്കിൽ അടിച്ചവനെ അടിക്കാതിരിക്കുന്നവനെ അടിക്കും. ഞാനിത് ഡൽഹിയിലാണ് കണ്ടത്. ഡൽഹിയിൽ പണ്ട് ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ട സമയത്ത് ആളുകളെ ഈ വർഗീയ കലാപത്തിന് വിളിക്കുന്നത് ഞാൻ നേരിട്ട് പോയി കണ്ട ആളാണ്. അന്ന് എന്നോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ് വിജയരാഘവൻ, ഇപ്പോഴത്തെ പോളിറ്റ് ബ്യൂറോ മെമ്പർ, എന്റെ ഒരു സഹപ്രവർത്തകനായിരുന്നു, ജൂനിയർ സഹപ്രവർത്തകൻ. അന്ന് ഞങ്ങൾ കണ്ടതാണ് റോഡിൽ പോകുന്ന ആൾക്കാരെ വിളിക്കുക. ഞങ്ങൾ പോലും പേടിച്ചു പോയി. കാരണം വിളിച്ചില്ലെങ്കിൽ, വിളിച്ചിട്ട് വന്നില്ലെങ്കിൽ നിങ്ങൾ സർദാർജിയുടെ ആളാണെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ കൊല്ലുന്ന വർഗീയ കലാപം നേരിട്ട് കണ്ട ഒരാളാണ് ഞാൻ. ഇന്ന് അതുപോലുള്ളൊരു സംഭവമാണ്, ആൾക്കൂട്ട കൊലപാതകമാണ് വെറ്ററിനറി കോളേജിൽ നടന്നത്. വെറ്ററിനറി സാധാരണ കോളേജുകളിൽ പലപ്പോഴും സംഘട്ടനം നടക്കും, പലപ്പോഴും കൊലപാതകങ്ങൾ നടന്നിട്ടുണ്ട്. ആ കൊലപാതകങ്ങൾ നടന്നപ്പോൾ പലപ്പോഴും ആ കുട്ടികളുടെ രക്ഷാകർത്താക്കളെ പോയി കണ്ടിട്ടുള്ള ആ കൊലപാതക പ്രശ്നം ഏറ്റെടുത്തിട്ടുള്ള ഒരാളാണ് ഞാൻ. SFIയുടെ പ്രവർത്തകർ കൊല്ലപ്പെട്ട സമയത്ത് അന്ന് KSU SFI സംഘടനമാണ്. പത്തനംതിട്ട കോളേജിൽ 2 കുട്ടികൾ കൊല്ലപ്പെട്ടു. ജോസ് കൊല്ലപ്പെട്ടു, അതിനുശേഷം പ്രസാദ് കൊല്ലപ്പെട്ടു. ആ 2 വിഷയത്തിലും അന്ന് സമരരംഗത്ത് നിന്ന SFIയുടെ സംസ്ഥാന സെക്രട്ടറിയാണ് ഞാൻ.
SFIയും KSUവും തമ്മിൽ സംഘട്ടനമുണ്ടാകാറുണ്ട്, രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടാകാറുണ്ട്. അതിൽ നിന്നെല്ലാം വ്യത്യാസമാണ് ഇപ്പം നടന്നിട്ടുള്ള കൊലപാതകം. ആളെ ഒരു പയ്യനെ വിളിച്ച് നടുമുറ്റത്ത് നഗ്നനാക്കിയിരുത്തി അവനെ അട്ടിക്കുകയാണ് എല്ലാവരും കൂടെ. അവനോടി രക്ഷപ്പെടാൻ കഴിയുന്നില്ല. എവിടെയാണ് SFI പോയി നിൽക്കുന്നത്? ഇത്തരം യൂണിറ്റുകൾ പിരിച്ചുവിടാൻ പിണറായി വിജയന് ധൈര്യമുണ്ടോ? ഇത് പിരിച്ചുവിടണമെന്ന് പറയാൻ സീതാറാം യെച്ചൂരി SFIയുടെ പ്രസിഡന്റിന് ധൈര്യമുണ്ടോ? ഞങ്ങൾ ഒരുമിച്ച് വൈസ് പ്രസിഡന്റുമാരായിരുന്നു. അദ്ദേഹം പ്രസിഡന്റ്, ഞാൻ വൈസ് പ്രസിഡന്റുമായിരുന്നു. MAB പ്രസിഡന്റായിരിക്കുമ്പോൾ ഞാൻ വൈസ് പ്രസിഡന്റായിരുന്നു. MA ബേബിക്കും യെച്ചൂരിക്കും ധൈര്യമുണ്ടോ ഈ യൂണിറ്റ് പിരിച്ചുവിടണം? എന്തിനാണ് ഈ യൂണിറ്റ്? ഇനി അവിടെ വേറെ ഏതെങ്കിലും ഘടകമുണ്ടെങ്കിൽ KSU ആവട്ടെ, ABVP ആവട്ടെ, MSF ആവട്ടെ, ആ യൂണിറ്റുകളും പിരിച്ചുവിടാൻ അതാത് പാർട്ടികൾ തയ്യാറാവണം. എന്തിനാണ് ഈ വിദ്യാർത്ഥി സംഘടന? വിദ്യാർത്ഥി സംഘടന വിദ്യാർത്ഥികളെ രക്ഷിക്കാനാണ്, വിദ്യാർത്ഥികളെ കെട്ടിയിട്ട് തല്ലിക്കൊല്ലാനല്ല. തമ്മിലടിക്കുമ്പോൾ മരിക്കുന്നത് പോലെയല്ല, അതും പാടില്ല. ഇന്ന് രാഷ്ട്രീയ സംഘർഷം പോലുമില്ലാത്ത സാഹചര്യത്തിൽ ഒരു കൊച്ചുകുട്ടിയെ തല്ലിക്കൊന്ന ഈ SFIയെ ന്യായീകരിക്കാൻ അവിടെ മജിസ്ട്രേറ്റിന്റെ വീട്ടിലേക്ക് പോവാൻ എന്റെ ആത്മമിത്രമായ CK Saseendran തയ്യാറായി എന്ന് കേട്ട് ഞാൻ ഞെട്ടി തിരിച്ചിരിക്കുകയാണ്. കാരണം ശശി കേരളം കണ്ട ഏറ്റവും മര്യാദക്കാരനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. ഞാൻ ശശിയുടെ വീട്ടിൽ എത്രയോ ദിവസം താമസിച്ചിട്ടുണ്ട്. ശശിയും ഞാനും തമ്മിൽ എത്രയോ ഒരുമിച്ച് നടന്നു പോയിട്ടുണ്ട്, ഒരുമിച്ച് കാൽനട യാത്ര നടത്തിയിട്ടുണ്ട്. പക്ഷേ ശശി എന്തിന് മജിസ്ട്രേറ്റിന്റെ വീട്ടിൽ പോയി? അതുപോലെ തന്നെ കേളു എന്ന MLA എന്തിനു വരെ സഹായിച്ചു? ഇന്ന് UDF ആവശ്യപ്പെട്ടിട്ടുണ്ട്. MMSN പത്രസമ്മേളനം നടത്തി കാണുമെന്ന് ഞാൻ കരുതുന്നു. 7-ാം തീയതി കേരളത്തിലുടനീളം പന്തം കൊളുത്തി പ്രകടനങ്ങൾ, മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ് മുദ്രാവാക്യം. 1 കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കണം. മരിച്ച കുടുംബത്തിന് 1 കോടി രൂപ നഷ്ടപരിഹാരം കൊടുക്കുമ്പോൾ അതില്ലാത്ത നികുതിയിൽ നിന്നല്ല, ഈ പ്രതികളുടെ വീട്ടിൽ നിന്ന് കണ്ടുകെട്ടണം. ഈ പ്രതികളെ ജാമ്യത്തിൽ വിടാൻ പാടില്ല. അവരുടെ കയ്യിൽ നിന്നും ഈ തുക പിടിച്ചു പറ്റണം. അതിനുശേഷം അവർ കേസിൽ നിന്ന് രക്ഷപ്പെടുമ്പോൾ അവർക്ക് തിരിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ കേസ് കഴിയുമ്പോൾ അവർക്ക് പിഴ കൊടുക്കുകയോ ചെയ്യാം. ഇത് ഫാസ്റ്റ് ട്രാക്ക് കോടതിയിൽ കൊണ്ടുവരണം. അന്വേഷണം CBIക്ക് വിടണം. ഇങ്ങനെ MLA-മാരായ കേളുവും മുൻ MLA-യുമായ ശശീന്ദ്രനും കൂടി അവരെ സഹായിക്കുന്ന നടപടി നടക്കുന്നതോടുകൂടി പണ്ട് TP ചന്ദ്രശേഖരനെ ശിക്ഷിച്ച കേസ്, ആ കേസ് പൂർണ്ണമായി അതിന്റെ കേസും അപ്പീലും നടത്തിയത് CPM ആണെങ്കിൽ ഇപ്പൊ സിദ്ധാർത്ഥ കേസിലെ പ്രതികളെ സംരക്ഷിക്കാൻ CPM ഒരുമ്പെട്ട് നിൽക്കുകയാണ്. എവിടെയാണ് MV Govindan master? കൂട്ടത്തിൽ ധാർമ്മികനായ ഒരാളാണല്ലോ ഗോവിന്ദൻ മാഷെ. നിങ്ങൾക്ക് നാണമുണ്ടോ? എന്തിനാണ് ഈ പാർട്ടിയും കൊണ്ട് നടക്കുന്നത്? നിങ്ങളുടെ കുട്ടികളെ തന്നെ നിങ്ങൾ കൊല്ലുന്നു. പൂച്ച പെറ്റതിനെ പൂച്ച തിന്നുന്നു എന്ന് പറയുന്നത് പോലെ ഈ സിദ്ധാർത്ഥ് മറ്റൊരു വിദ്യാർത്ഥി സംഘടനയ്ക്കും അംഗമായിട്ടുള്ള ആളല്ല. ഇനി അവന് ചിലപ്പോൾ വോട്ട് ചെയ്ത് SFIക്ക് തന്നെ ആയിരിക്കാം, അല്ലായിരിക്കാം. അതുകൊണ്ട് ഇത് സാധാരണ വിദ്യാർത്ഥി സംഘർഷമോ സംഘടനവുമല്ല. ഇത് KSU ABVP സംഘടനമല്ല, SFI KSFI ABVP സംഘടനമല്ല. അതുകൊണ്ട് ഇത് കേരളത്തെ നടുക്കിയിരിക്കുന്നു. ഇതിനെ മറ്റ് സംഭവങ്ങളുമായി താരതമ്യപ്പെടുത്തിക്കൊണ്ടു പോകരുത്. കുട്ടികളും രക്ഷാകർത്താക്കളും ഭയചകിതരാണ്. അതുകൊണ്ട് ശക്തമായ സമരം, 1 കോടി രൂപ നഷ്ടപരിഹാരം കിട്ടണം. അതുപോലെ തന്നെ CBIക്ക് വിടണം. ഈ ഡീനിനെ പുറത്താക്കണം, VCയെ പുറത്താക്കണം. അവർ ജോലിയിൽ ഇരിക്കേണ്ട ആവശ്യമില്ല.
അവരുടെ യാതൊരു സൗകര്യവും അവരുടെ യാതൊരു ദാക്ഷിണ്യവും ഇനി ഇവിടെ കുട്ടികൾക്ക് ആവശ്യമില്ല. ഗവർണറെടുത്ത നടപടിയെ ഞാൻ പിന്താങ്ങുകയാണ്. ഒപ്പം തന്നെ ഗവർണറെ കണ്ട് ചില കാര്യങ്ങൾ പറയാനുണ്ട്. പ്രധാനമായിട്ടും ഞാൻ ഈ വേദിയിൽ തന്നെ പറയുന്നു, പണ്ട് മാർക്ക് തട്ടിപ്പോകുന്ന സമയത്ത് MP Menon കമ്മീഷനെ കരുണാകരൻ നിയമിച്ചു. അദ്ദേഹം സിറ്റിംഗ് ജഡ്ജിയായിരുന്ന MP Menon കമ്മീഷന്റെ മുന്നിൽ SFIക്ക് വേണ്ടി ഹാജരായത് ഞാനായിരുന്നു. ആ MP Menon കമ്മീഷന്റെ റെക്കമെൻഡേഷനാണ് ഇന്നത്തെ എൻട്രൻസ് പരീക്ഷകൾ. അതേപോലെ തന്നെ കാമ്പസ് വയലൻസിനെ കുറിച്ച് ഒരു സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട്, ഒന്നോ രണ്ടോ ജഡ്ജിമാരെ കൊണ്ട് ഒരു പുരുഷനും ഒരു സ്ത്രീയും ഉൾപ്പെടെയുള്ള ഗൗരവമായ ഒരു അന്വേഷണം നടത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. കേരളം കൈവിട്ടു പോവുകയാണ്. ഇതിനിടയിലെല്ലാം മയക്കുമരുന്നിന്റെ കാര്യങ്ങളുണ്ട്. മയക്കുമരുന്ന് കഴിച്ചിട്ടാണ് മർദ്ദിച്ചതെന്ന് പറയുന്നു. മയക്കുമരുന്നിന്റെ ഇവരുടെ കാരിയേഴ്സാണ് ഇവരെന്ന് പറയുന്നു. എല്ലാം അന്വേഷിക്കട്ടെ, എല്ലാ ക്യാമ്പസുകളെ കുറിച്ചും അന്വേഷിക്കട്ടെ. വെറ്ററിനറി കോളേജിനെ കുറിച്ച് മാത്രമല്ല, കേരളത്തിലെ മുഴുവൻ ക്യാമ്പസുകളെ കുറിച്ചും സമഗ്രമായ അന്വേഷണ റിപ്പോർട്ട് കൊണ്ടുവരാൻ ഹൈക്കോടതിയോട്, ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയോട് CMP അഭ്യർത്ഥിക്കുകയാണ്. ഞാൻ കൂടുതൽ നീണ്ട ഒരു പ്രസംഗം അല്ലെങ്കിൽ സംസാരം ഇന്ന് നടത്താൻ ആഗ്രഹിക്കുന്നില്ല. അതുപോലെ തന്നെ ഈ 11-ാം തീയതി ഞാനൊരു സമരരംഗത്തേക്ക് പോവുകയാണ്. നമ്മുടെ ക്ഷേമനിധി പെൻഷനുകൾ 11 മാസമായി മുടങ്ങിക്കിടക്കുന്നു. ക്ഷേമനിധികൾ ബാങ്ക്രപ്റ്റായി തുടങ്ങി. ഏതാണ്ട് ബാങ്ക് പൊളിയുന്നത് പോലെ ക്ഷേമനിധിയും ഒരു തരത്തിലുള്ള ഒരു ബാങ്കിങ് പോലുള്ള ഒരു സംവിധാനമാണ്. പണം വാങ്ങി പലിശയ്ക്ക് കൊടുത്ത് അതിന്റെ പലിശ എടുത്ത് നടത്തുക എന്നതായിരുന്നു സങ്കല്പം. ഞാൻ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി അടക്കം ഇന്ന് പൊളിഞ്ഞ് പാളീസായിട്ട് നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് തൊഴിലാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നത് നമ്മുടെ ഒരു വലിയ കടമയായിട്ട് മാറിയിരിക്കുകയാണ്. അതിനുവേണ്ടി ഒരു വലിയ സമരരംഗത്തേക്ക് 11-ാം തീയതി ഞങ്ങൾ കടന്നു പോവുകയാണ്. എനിക്ക് പറയാനുള്ളത്, ഒരു വിദ്യാർത്ഥി സംഘടനയ്ക്ക് ഞാൻ കൺസെഷൻ കൊടുക്കുന്നില്ല. റാഗിംഗ് നടക്കുന്നിടത്ത് കടന്നു ചെല്ലാൻ KSU rag ചെയ്യുന്നുണ്ടെങ്കിൽ SFIക്ക് കഴിയുന്നില്ലെങ്കിൽ, SFI rag ചെയ്യുന്നുണ്ടെങ്കിൽ മർദ്ദിക്കുന്നുണ്ടെങ്കിൽ KSUവിന് കഴിയുന്നില്ലെങ്കിൽ, ABVP ചെയ്യുന്നിടത്ത് ഇവർക്ക് രണ്ടുപേർക്കും കഴിയുന്നില്ലെങ്കിൽ ഈ വിദ്യാർത്ഥി സംഘടന ആവശ്യമില്ല. ഈ വിദ്യാർത്ഥി സംഘടനകൾ വെറും ഇത്തിക്കണ്ണുകൾ മാത്രമാണെന്ന് പറയാൻ ഒരു പഴയ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തകനായി എനിക്ക് യാതൊരു മടിയുമില്ല. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോകണം. അതിനിടയിലാണ് ഇപ്പോൾ ഇവിടെയും ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ശമ്പളം കൊടുക്കാനാളില്ല, ശമ്പളം കൊടുക്കാനാളില്ല. എന്താണ് ബാലഗോപാൽ ചെയ്യുന്നത്? ആദ്യമായി ശമ്പളം മുടങ്ങിയിരിക്കുന്നു. ശമ്പളം എന്താണ് കൊടുക്കാൻ പറ്റുക എന്ന് ഗവൺമെന്റിന് പറയാൻ കഴിയുന്നില്ല. എന്തിനാണ് ഈ ഗവൺമെന്റ്? ധനാഭ്യർത്ഥന പരാജയപ്പെട്ടാൽ ഗവൺമെന്റ് രാജിവെക്കണം. ധനാഭ്യർത്ഥനയുടെ പരാജയം അവിശ്വാസ പ്രമേയം ജയിക്കുന്നത് പോലെയാണ്, അല്ലെങ്കിൽ വിശ്വാസ പ്രമേയത്തിന്റെ പരാജയം പോലെയാണ്. ഭരണമെന്ന് പറയുന്നത് ട്രഷറി ബെഞ്ചാണ്. ട്രഷറി നടത്താനാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ട്രഷറി നടത്താൻ കഴിയില്ലെങ്കിൽ പിണറായി സർക്കാർ രാജിവെച്ച് ഇറങ്ങിപ്പോകണം എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വളരെ ഹൃദയവേദനയോടുകൂടി ഞാൻ നിൽക്കുന്നത്. എത്രയോ എത്രയോ വിദ്യാർത്ഥി സംഘർഷങ്ങളുടെ ഭാഗമായിട്ടുള്ളതാണ് ഞാൻ. അന്ന് പലപ്പോഴും ചേരിതിരിഞ്ഞ് ആക്രമിച്ചതിൽ ഞാൻ ചെയ്തതെല്ലാം ശരിയെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ അന്നും ഒരുപാട് ഹൃദയവേദന ഉണ്ടായിരുന്നു. ഇന്നതല്ല, ചേരിതിരിഞ്ഞ രാഷ്ട്രീയ സംഘർഷമല്ല, മറിച്ച് ഒരു പാവപ്പെട്ട വിദ്യാർത്ഥിയെ പണ്ട് UP-യിലെല്ലാം ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് പോലെ കെട്ടിയിട്ട് തല്ലിക്കൊന്നിരിക്കുന്നു. ആ കെട്ടിയിട്ട് തല്ലിക്കൊന്നിട്ടും അതിൽ റിപ്പന്റൻസ് ഇല്ല, അതിൽ ദുഃഖമില്ല, അതിൽ ഖേദമില്ല. അതിനെ ന്യായീകരിക്കാൻ ഇറങ്ങുന്നവരോട് യാതൊരു ദാക്ഷിണ്യവുമില്ല. നമുക്ക് കേരളത്തിലെ ജനങ്ങൾക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എന്റെ ലൈവ് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.